ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെയുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ച് ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റിലുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ കറി റെഡിയാക്കുന്നതിന് വേണ്ടി നമ്മൾ ആകെ എടുത്തിരിക്കുന്നത് കുറച്ച് കായാണ് കേട്ടോ. അത് നമ്മൾ ചെറിയ കായാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാളയംകുടൻ വാഴയുടെ കായാണ്. ഈ കായാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ തൊലി കളയുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തൊലി ഫുള്ളായിട്ടും ചെത്തി കളയരുത്. മേളിലത്തെ ആ പച്ച കളറുള്ള തൊലി മാത്രം ഇതുപോലെ ഒന്ന് ഉരിഞ്ഞ് കളയാനേ പാടുള്ളൂ. അത് നമ്മൾ കത്തി വെച്ചൊന്ന് വലിച്ച് കളഞ്ഞാൽ മതി. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് നമ്മളിത് വെള്ളത്തിലോട്ട് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കറയുണ്ടാവും. ഇപ്പം നമ്മളിത് ഫുള്ളായിട്ടും കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറ കളയാൻ എളുപ്പത്തിന് വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് നല്ലോണം ഒന്ന് തിരുമ്മി കഴുകിയെടുക്കാം. അപ്പോൾ നല്ലോണം കറ പോയി കിട്ടും കേട്ടോ. ഞാൻ സാധാരണ ഉപ്പ് പൊടി ഇട്ടാണ് എപ്പോഴും തിരുമ്മി കഴുകിയെടുക്കാറ്. ഇപ്പം നമ്മൾ കായൊക്കെ ഫുള്ളായിട്ടും തിരുമ്മി കഴുകി വൃത്തിയാക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇത് ഒരുപാട് എരിവിലൊന്നുമല്ല ഈ കറി റെഡിയാക്കുന്നത്. നമുക്ക് ഈ കറിക്ക് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല, വളരെ കുറച്ച് എരിവ് മതി. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ അര സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ, മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളം ചേർക്കേണ്ട കാര്യമില്ല. പാളയംകുടൻ വാഴയുടെ കായ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഏത്തക്ക പോലെയൊന്നുമല്ല, നിങ്ങൾക്കറിയായിരിക്കും. അതുകൊണ്ട് ഞാനിതിൽ ഒരുപാട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ആകെ ഒരു ഗ്ലാസ് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മളിത് ഒരുപാട് ചാറിലൊന്നുമല്ല ഈ കറി റെഡിയാക്കണത്. ഈ കറി നമ്മൾ റെഡിയാക്കണത് കുറുകിയ പാകത്തിനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്കിത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് നല്ലോണം തിളയ്ക്കണ വരെ നമുക്കിത് ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കാം. നല്ലോണം തിളച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലാക്കാം. ഇപ്പം നമ്മളുടെ കായ് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലാക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ കാ വെന്ത് കിട്ടും. ഇത് വേവണ നേരം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങയും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ഇതൾ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് നല്ല ജീരകമാണ്. അത് വളരെ കുറച്ച് ചേർത്താൽ മതി, ഒരുപാട് ചേർത്താൽ ഭയങ്കരമായിട്ട് ചുക വരും. ഇനി ഇത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്കിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് അരയ്ക്കൊന്നും വേണ്ട, ഈ ഒരു പാകത്തിൽ ചതച്ചെടുത്താൽ മതി. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഒരുപാട് അരഞ്ഞു പോയാൽ അത്ര ടേസ്റ്റി ആവില്ല. ഇപ്പോൾ നമ്മളുടെ കാ ഇവിടെ ഏകദേശം വെന്തിട്ടുണ്ടാവും, നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മളുടെ കാ ഒരു മുക്കാ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒരു 5 മിനിറ്റോളം നമുക്ക് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം തന്നെ വെന്ത് കിട്ടും കേട്ടോ. നല്ലോണം വേവണം, എന്നാലേ ഈ കറിക്ക് അതിൻ്റേതായ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ.
ഇനി നമുക്കിതൊന്ന് ഒന്നും കൂടി മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചൊരു 5 മിനിറ്റോളം വയ്ക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ കാ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളിത് വെച്ചിട്ടൊരു 5 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ കാ വെന്ത് ചാറൊക്കെ കുറുകി നല്ല പാകമായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കണതിൻ്റെ കൂടെ നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരപ്പും വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഈ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് പോണത് വരെയും ഇതൊന്ന് തിളക്കാൻ വെക്കാം. അപ്പോൾ ഇതിൻ്റെ ചാറൊക്കെ കുറച്ചും കൂടി ഒന്ന് കുറുകി നല്ലോണം സെറ്റായി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി തിളയ്ക്കാറായിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് തിളയ്ക്കാൻ വെച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയുടെ പച്ചച്ചുവയൊക്കെ മാറി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് മുളക് പൊടിക്ക് പകരം പച്ചമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം, നല്ല ടേസ്റ്റിയാണ്. ഞാനിവിടെ മുളക് പൊടി ചേർത്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മളുടെ കറി ഇവിടെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതൊരു 2 മിനിറ്റോളം തിളയ്ക്കാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി നല്ലോണം തിളച്ച് പാകത്തിന് ചാറൊക്കെയായി നല്ലോണം തന്നെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുക്കണേനനുസരിച്ച് ഒന്നും കൂടി ഒന്ന് കുറുകി വരും. ഈ ഒരു പാകത്തിലാണ് നമ്മളിപ്പോൾ വാങ്ങുന്നത്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ കറി തണുക്കണേനനുസരിച്ച് കുറച്ചും കൂടി ഒന്ന് കുറുകി തിക്കായിട്ട് വരും കേട്ടോ. ഇത് നമുക്കിനി ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കറി ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഇത് താളിച്ചെടുക്കുന്നത്. ഇതിനു വേണ്ടി ഞാനിവിടെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് വേണം കടുക് ഇട്ട് കൊടുക്കാൻ. വെളിച്ചെണ്ണയിൽ കടുക് നമ്മൾ ഇടുമ്പോൾ തന്നെ നന്നായിട്ട് പൊട്ടണം, അപ്പോഴേ നല്ല ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മളുടെ വെളിച്ചെണ്ണ ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട് കണ്ടോ. കടുക് ഇട്ടപ്പോൾ തന്നെ നല്ലതായിട്ട് പൊട്ടണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ഉണക്കമുളക് മുറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മൂത്തതിന് ശേഷം നമുക്കത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ കറിവേപ്പിലയും മുളകൊക്കെ നല്ലോണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇതിനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ കറിയൊക്കെ പാകത്തിനായി കിട്ടും, നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലൊരു കറി റെഡിയാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം നമ്മളിത് ഒരുപാട് എരിവിലൊന്നും അല്ല റെഡിയാക്കണത്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.